Government Vocational Higher Secondary School പുളിങ്ങോമിൽ school പ്രവേശനോത്സവം വിപുലമായ രീതിയിൽ നടന്നു. നവാഗതരെ തലപ്പാവണിയിച്ചുകൊണ്ട് വേദിയിലേക്ക് ആനയിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക രഞ്ജിനി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് P T A president Ajith Kumar അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സജിനി മോഹൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. L S S, U S S, N N M S, S S L C, plus two ഉന്നത വിജയികളായ കുട്ടികളെ ചടങ്ങിൽ വെച്ച് ഉപഹാരവും ക്യാഷ് പ്രൈസും നൽകി അനുമോദിച്ചു. പ്ലസ് ടു ഉന്നത വിജയികൾക്കുള്ള മൊമന്റോയും ക്യാഷ് പ്രൈസും നൽകിയ സ്കൂൾ സംരക്ഷണ സമിതി convener P Chandran, mother P T A president Anjumol Suresh, school principal Nisha K P എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ജോയൽ ജോസഫിന്റെ പിതാവ് ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ എൻ എസ് എസ് പ്രവർത്തനത്തിന്റെ ഭാഗമായി പുതിയ ജേഴ്സി പ്രകാശനവും വാർഡ് മെമ്പർ നിർവഹിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.